Hi once again welcome back to recipe series. അപ്പോൾ നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഈ പൊരി വെയിലത്ത് നമുക്ക് കുടിച്ച് മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പി വീഡിയോ ആണ്. പൈനാപ്പിൾ ലൈം സ്ക്വാഷ്. നമ്മുടെ പൈനാപ്പിളും നാരങ്ങയും ഇഞ്ചിയും പുതിനയും ഒക്കെ ചേർന്ന ഒരു പവർഫുൾ ഡ്രിങ്ക്. പൈനാപ്പിളിന് പകരം നമുക്ക് ഓറഞ്ചും മാങ്ങയും ഒക്കെ വെച്ചത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ താ ഞാൻ എന്താ ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങയുണ്ട്, ഒരു നാലഞ്ച് നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രഷ് ആയിട്ടുള്ള പുതിനയില, പിന്നെ നല്ല പഴുത്ത പൈനാപ്പിൾ. ഞാനൊരു അരമുറി പൈനാപ്പിളാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസാക്കി നമ്മുടെ ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച ലൈം ജ്യൂസ് ആക്കിയത് ഒരു ചെറിയ കപ്പ് ലൈം ജ്യൂസ് ആണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. മിന്റ് ലീവ്സ് കൂടെ ഒരു എട്ട് പത്തെണ്ണം ചേർത്ത് കൊടുത്തു. അതിന്റെ പിറകെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ ദാ ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാര പൊടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, അല്ലാതെയും ചേർക്കാം. ഞാനിവിടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ഐസ് ക്യൂബാണ്. നല്ലൊരു തണുത്ത ഫീൽ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്.